ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസ് വന്നു, വെളിയിലൊരു പാറ്റിയോ വന്നു. പാറ്റിയോയിലിരുന്ന് ആ വെളിയിലുള്ള ലാൻഡ്സ്കേപ്പിനെ ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, താഴെ വയലായതുകൊണ്ട് തന്നെ നല്ല വിൻഡ് ഡയറക്ഷൻ അവിടുന്ന് വരുന്നുണ്ട്.
എന്തായിരുന്നു ഇവിടെ ചെയ്ത ഒരു ഇംപ്ലിമെന്റേഷൻ?
അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് കാറ്റ് അടിച്ച് കയറി വീടിനുള്ളിലേക്ക് കാറ്റ് കയറുന്ന ഒരു രീതി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ല ഫീലാണ് വൈകിട്ട്. ലാൻഡ്സ്കേപ്പ് നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും, ഈ ലെവൽസ് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ലെവൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അത്രയും താഴ്ചയിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് വലിയൊരു റീറ്റെയിനിങ് വാൾ അടിക്കേണ്ട ആവശ്യം ഇവിടെ വന്നിട്ടില്ല.
കോസ്റ്റും കുറയും.
കോസ്റ്റും കുറയും. ഇവിടെ നമുക്ക് സ്റ്റിൽ ലൈറ്റ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ അവിടെ ബെഡ്റൂമാണ് വരുന്നത്, കിച്ചണാണ് വരുന്നത്. അപ്പോൾ എല്ലായിടത്തേക്കും സൺലൈറ്റ് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്.
എന്തോ ഒരു നിധി ഒളിഞ്ഞിരിക്കുന്നു ആ റൂമിലെന്ന് പറഞ്ഞു. അതെന്താണ് ആ നിധി എന്നൊന്നും പറയണം. നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. 3250 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു സുന്ദരമായ സ്വപ്ന ഭവനം. ഞാൻ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് ഈ വീട് നിൽക്കുന്നത്. ഒരു സുന്ദരമായ സ്വപ്ന മനോഹര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ട്രോപ്പിക്കൽ മോഡേൺ രീതിയിൽ നിർമ്മിച്ച ഒരു സുന്ദരമായ സ്വപ്നഭവനമാണ്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് അബിൻ ബിജു എന്ന് പറയുന്ന ഒരു യങ് ആർക്കിടെക്റ്റ് ആണ്. അദ്ദേഹത്തെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Abin.
Hello, സുഖം.
സുഖമാണോ? ഈ വീട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ട്രോപ്പിക്കൽ മോഡേൺ രീതിയിൽ നിർമ്മിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും 30 സെന്റ് സ്ഥലമാണ്. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെറൈൻ ഉള്ളൊരു സ്പേസ്. ഈ സ്പേസിൽ ഈ വീട് നിർമ്മിച്ച ആ ചലഞ്ച് ഒന്ന് പങ്കുവെക്കാമോ?
ഈ പ്ലോട്ട് രണ്ട് പ്ലോട്ടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പോൾ ക്ലയൻറ്റിൻ്റെ ആവശ്യം ഒരു പ്ലോട്ട് അതുപോലെ തന്നെ നിലനിർത്തി അടുത്ത പ്ലോട്ടിൽ വീട് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇതൊരു സ്ലോപ്പിംഗ് സൈറ്റാണ്. രണ്ട് ഇറഗുലർ, വളരെ ഇറഗുലറായിട്ട് കിടക്കുന്ന രണ്ട് സൈറ്റായിരുന്നു. അപ്പം ഫസ്റ്റിൽ തന്നെ ഈ വീട്, ഈ പ്ലോട്ട് വന്ന് കാണുമ്പോൾ തന്നെ ഈ ലെവൽ ശ്രദ്ധയിൽപ്പെട്ടിട്ട് നമ്മൾ പ്ലാൻ രണ്ട് ലെവലിലാക്കിയാലോ എന്നുള്ള ഒരു ഐഡിയ ആദ്യം തന്നെ ഉണ്ടായി. അപ്പോൾ ക്ലയൻറ്റും വളരെ സപ്പോർട്ടീവായിരുന്നു. പുള്ളിക്ക് ഒരു റിക്വയർമെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ ക്രിയേറ്റീവ് ഫ്രീഡം എന്ത് വേണമെങ്കിലും യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ടേക്ക് എടുത്തു.
ആ ഒരു കണ്ടീഷൻ വന്നതുകൊണ്ട് വീടിനകത്തേക്ക് കയറിയാൽ അതിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഓസമായിട്ടുള്ള ആക്ടിവിറ്റീസ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എന്തായിരുന്നു ആ രണ്ട് ടെറൈനിൽ നിങ്ങൾ ചെയ്ത കാര്യം. അപ്പൊ ഈ 2750 സ്ക്വയർ ഫീറ്റ് ആണ് വീടിന്റെ ആക്ച്വൽ ഏരിയ എന്ന് പറയുന്നത്.
അതെ
ഈ കാർപോർച്ച് ഏരിയ ഓൾമോസ്റ്റ് 500 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്.
അതെ അതെ.
ശരിക്കും കാർപോർച്ച് വലിയൊരു കാർപോർച്ച് ആയിട്ട് വന്നു. ഇവിടെ രണ്ട് ബീംസ് വന്നിട്ടുണ്ട്. ശരിക്കും ഈ ബീംസ് ഇല്ലായിരുന്നെങ്കിൽ ഒന്നുകൂടെ ഒരു ഓപ്പൺനെസ് കൂടത്തില്ലായിരുന്നു.
പില്ലറാണ് ശരിക്കും. നമ്മൾ റൗണ്ട് പില്ലേഴ്സ് ഇതിൻ്റെ ഒരു വരാന്ത ക്യാരക്ടർ കൊണ്ടുവരാൻ വേണ്ടി കൂടെയാണ് നമ്മൾ റൗണ്ട് പില്ലേഴ്സ് കൊടുത്തതാണ്.
നമ്മൾ പർപ്പസ്ഫുള്ളി കൊടുത്താണ്.
പിന്നെ അല്ല, നമ്മൾ ഈ പില്ലർ ഇവിടെ ഒഴിവാക്കുകയാണെങ്കിൽ മുകളിൽ അത്രയും നമ്മൾ ബീം ആഡ് ചെയ്ത് സ്ട്രക്ചർ സ്പാൻ ചെയ്യേണ്ട വന്നേനെ.
ഓക്കെ,
അപ്പോൾ കോസ്റ്റ് ഫാക്ടർ ഉണ്ട്. പിന്നെ നമുക്ക് റൗണ്ട് പില്ലേഴ്സ് പേഴ്സണലി നമ്മുടെ ഡിസൈനിലെല്ലാം യൂസ് ചെയ്യുന്ന സാധനമാണ്. ആ ഒരു അതെ അതെ, ഇങ്ങനെ വന്നു.
അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത്. പിന്നെ ഇതിന്റെ ഈ ടെറൈൻ രണ്ട് ഡിഫറൻസ് ആണെന്ന് പറഞ്ഞല്ലോ. ഈ തൊട്ടടുത്ത് കാണുന്ന ആ പ്രോപ്പർട്ടി എന്ന് പറയുന്നതും ഇതിന്റെ തന്നെയാണ്.
അതെ
അത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ലാൻഡ്സ്കേപ്പ് ഇത്ര ഏരിയ ചെയ്യാനായിട്ട് അത്യാവശ്യം എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും?
അതെ അതെ അതെ. ലാൻഡ്സ്കേപ്പ് മൊത്തം ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് ഏകദേശം 5.5 lakhs around ആയിട്ടുണ്ട്.
5.5 ലക്ഷം രൂപ ഇതിന് മൊത്തത്തിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ താഴെ ഇട്ടിരിക്കുന്ന ബാംഗ്ലൂർ സ്റ്റോൺ ആണ് അല്ലേ?
ബാംഗ്ലൂർ സ്റ്റോൺ ആണ്,
ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. നാച്ചുറൽ ഗ്രാസ് അതിനിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
പേൾ ഗ്രാസ് ആണ്.
ശരിക്കും 3 മാസമായിട്ടേ ഉള്ളൂ ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ആയിട്ടല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇവിടെ ഒരു വാട്ടർ ബോഡി കൊടുത്തിട്ടുണ്ട്, ലെപ്പോത്ര ഗ്രാനൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഇത് നാച്ചുറൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും നമ്മുടെ നാട്ടിൻപുറത്ത് എല്ലാവരും ഫുള്ള് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ.
എന്തായിരുന്നു ഇവിടെ അബിൻ ഇവിടെ ഈ പറഞ്ഞ നാച്ചുറൽ സ്റ്റോൺ കൊണ്ടുവരാനുണ്ടായ കാരണം?
നമുക്കിത് രണ്ട് ടൊണാലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഇതൊരു ഒലിവ് ഗ്രീനും ബ്ലാക്കുമായിട്ടുള്ളൊരു കോൺട്രാസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുമാണ് ഈ രണ്ട് ടെക്സ്ചർ യൂസ് ചെയ്തത്, രണ്ട് മെറ്റീരിയൽ യൂസ് ചെയ്തത്.
ഈ പല വീടുകളിലും ഞാൻ കണ്ടെടുത്ത പല വീടുകളിലും ക്രീപ്പേഴ്സ് കൊടുക്കുന്നത് ഇതുപോലെ ടോപ്പിൽ കൊടുക്കും. പക്ഷെ പലയിടത്തും ചില സമയങ്ങളിൽ അത് ഉണങ്ങി നിൽക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പം ഡ്രിപ്പിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
അതെ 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 അതെ.
ഡ്രിപ്പിംഗ് മസ്റ്റായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ടോ? ഡ്രിപ്പിംഗ് എല്ലായിടത്തും ഡ്രിപ്പിംഗ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
ഡ്രിപ്പിംഗ് എല്ലായിടത്തും ഡ്രിപ്പിംഗ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
ഡ്രിപ്പിംഗ് സിസ്റ്റം ഇല്ലാത്ത വീടുകളിൽ ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെള്ളം ഒഴിക്കലൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
അതെ അതെ
കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ നിൽക്കുന്ന ഇപ്പം ഇവിടെ തന്നെയുള്ള സാറ് ഇവർ കൊച്ചിയാണ്, വീക്കിലിയേ വരുത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഡ്രിപ്പിംഗ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടക്കാം. അകത്തേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ ഒരു സിറ്റ് ഔട്ട് പോർഷൻ വളരെ സിമ്പിളായിട്ടൊരു ചെയർ കൊടുത്തിരിക്കുന്നു. ഇത് എന്തായിരുന്നു ഇവിടുത്തെ ഒരു ഇംപ്ലിമെന്റേഷൻ?
ശരിക്കും നമുക്ക് ഒരു പാലറ്റ് ഉണ്ട് ഈ വീടിന്. ഒരു ഗ്രീൻ എർത്തേൺ ടോൺ, പിന്നെ നാച്ചുറൽ സ്റ്റോണിൻ്റെ ഫിനിഷ്, വുഡ്, രത്തൻ. ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ കൂടെ ഒരു കളർ പാലറ്റ് നമ്മൾ മൊത്തത്തിൽ വീട്ടിൽ ഡിസൈൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം ഇൻറ്റീരിയറിൽ എനിക്ക് കയറുമ്പോൾ മനസ്സിലാവും, ഈ ഒരു ഓൾമോസ്റ്റ് ഒരു പാലറ്റ് പിടിച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഡിസൈൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയേക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ് ഇവിടെ.
ഇവിടെ അത് വളരെ മനോഹരമായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഓസം ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇതുപോലുള്ളൊരു ഏരിയ കൊടുത്താൽ ശരിക്കും ഇപ്പം വീടിനകത്ത് ആര് വന്നു എന്നുള്ളത് അറിയണം, അകത്തിരിക്കുന്നവർക്ക് പുറത്തുള്ളവരെ അറിയണമെങ്കിൽ ഇതൊരു വലിയൊരു ഓപ്ഷനാണ്.
അതെ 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 അതെ
പിന്നെ ഇതിനകത്തൊരു റിസ്കി എലമെന്റ് എന്ന് പറഞ്ഞാൽ ഇത് ഗ്ലാസ് പൊട്ടിച്ച് അകത്ത് കയറാൻ പറ്റുമെന്നുള്ളത്, അതിനകത്ത് ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കതക്, ആ കതകിൽ ഇത് ഫുള്ള് ഇത് ഈ വീടിന്റെ പ്രൊജക്ട് കംപ്ലീറ്റ് തേക്കിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ കംപ്ലീറ്റ്
തേക്കിന്റെ പ്രൊജക്ട് എല്ലാം കൂടി ഒരു 18 ലാക്സോളം ജോയിനറീസിന് തന്നെ എക്സ്പെൻസ് ആയിട്ടുണ്ടല്ലേ?
ഗ്ലാസും വുഡും എല്ലാം കൂടെ.
ഗ്ലാസും വുഡും എല്ലാം കൂടി 18 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നു നമ്മൾ വളരെ മനോഹരമായ ഡിസൈൻ. ഇനി നമുക്ക് അകത്തേക്ക് കടക്കാം. അപ്പൊ ഇനി നമ്മൾ വീടിന്റെ അകത്തളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അകത്തളം എന്ന് പറയുമ്പോൾ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് കൊടുത്ത് മുകളിൽ സ്ട്രക്ചർ എലമെന്റ്സ് കൊണ്ടുവന്ന് ഇതാണ് നമ്മളുടെ രണ്ട് ടെറൈൻ്റെ ഡിഫറൻസ് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ സംഭവം.
അതെ അതെ.
എന്തായിരുന്നു അബിൻ ഇവിടെ ചെയ്ത കാര്യങ്ങൾ?
ഇവിടെ ഫസ്റ്റ് ഉള്ളൊരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ലാൻഡ്സ്കേപ്പിലെ ലെവൽസ് വീടിനുള്ളിൽ കൊണ്ടുവന്നു. ഉള്ളിൽ കൊണ്ടുവന്നു ഈ ലെവൽ ഡിഫറൻസ് 87.5 സെൻറ്റിമീറ്റർ ആണ്.
ഓ,
അപ്പം അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തത്, നമ്മൾ പുറത്തുനിന്ന് കയറി വരുമ്പോൾ നമുക്ക് അപ്പുറം ഡെവലപ്പ് ചെയ്തേക്കുന്ന ലാൻഡ്സ്കേപ്പ് കാണാം. അപ്പം ഇവിടെ കയറി വരുമ്പോൾ ഫസ്റ്റ് ആ വ്യൂ മാറിയിട്ട് ഇവിടെ ഒരു വോളും ആർട്ട് വർക്കും ചെയ്തു. അറ്റ് the moment നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ മാത്രമാണ് ഈ പനോറമിക് വിൻഡോ വഴി അപ്പുറത്തെ ലാൻഡ്സ്കേപ്പ് റിവീൽ ആവുന്നത്.
വളരെ കൃത്യമാണ്. ഈ പനോരമിക് വിൻഡോസ് ത്രൂ നമുക്ക് ആ ലാൻഡ്സ്കേപ്പ് വ്യൂ എന്ന് പറയുന്നത് അസാധ്യമാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ ഈ TV ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്ന എലമെന്റ് എന്താണ്? ഇത് വളരെ ബ്യൂട്ടിഫുൾ ആണ് കാണാൻ.
അത് WPCയിൽ നമ്മൾ പുട്ടി ഫിനിഷ് ചെയ്തെടുത്തതാണ്.
പുട്ടി ഫിനിഷ് ചെയ്തെടുത്താണ്, അത് കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്.
അതെ അതെ
പിന്നെ ഒരു TV space കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സാധനം ഈ ഫർണിച്ചർ ഇംപ്ലിമെന്റേഷൻ ആണ്. ഇത് നമ്മുടെ ശങ്കൻ സ്ലാബിലാണ് അത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ശങ്കൻ സ്ലാബിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അഡീഷണൽ അതിന് എക്സ്പെൻസ് വേണ്ട, അതിന് കുഷൻ മാത്രം വാങ്ങിച്ചിട്ടാൽ മതി എന്നുള്ളതായി.
അതെ അതെ അതെ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു എടുത്തു പറയേണ്ട സംഭവം. ഇനി ഇതിന്റെ ഇത്രയും സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് കയറി നമ്മൾ മോളിൽ വരുന്ന ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്.
അതെ
എന്തായിരുന്നു അബി, ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസ് വന്നു, വെളിയിലൊരു പാറ്റിയോ വന്നു. പാറ്റിയോയിലിരുന്ന് ആ വെളിയിലുള്ള ലാൻഡ്സ്കേപ്പിനെ ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
എന്തായിരുന്നു ഇവിടെ ചെയ്ത ഒരു ഇംപ്ലിമെന്റേഷൻ?
ഇതിനൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ലിവിങ് റൂമിലിരിക്കുമ്പോൾ നമ്മുടെ ഫോക്കസ് കൂടുതലും ഈ കോർട്ട്യാർഡിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. അപ്പം അവിടെ വിൻഡോ ഇല്ല, പനോരമിക് വ്യൂ അവിടുന്ന് വലുതായിട്ടൊരു ഓപ്പൺനെസ് ഇല്ല. അപ്പം കൂടുതലും കോർട്ട്യാർഡ് ഫോക്കസ്ഡ് ആയിരിക്കും. അപ്പം നേരെ നമ്മൾ ഈ ലെവലിലേക്ക് എത്തുമ്പോൾ ഈ ഡൈനിങ് കംപ്ലീറ്റ്ലി മാറുന്നു. കോർട്ട്യാർഡ് ഉണ്ട്, നമുക്ക് അപ്പുറത്തെ ലാൻഡ്സ്കേപ്പും കാണാം.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. ഓക്കെ,
അത് വളരെ സക്സസ്ഫുള്ളി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഈ കോർട്ട്യാർഡ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ വെറുതെ വേസ്റ്റ് ഓഫ് സ്പേസ് കളയുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഭയങ്കര ബ്യൂട്ടിഫൈ ചെയ്തെടുത്തിരിക്കുന്നു. അതായത് ബെഡ്റൂമിൽ നിന്നുള്ളൊരു വ്യൂ, ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, പിന്നെ ഡൈനിങ് സ്പേസ് ഉണ്ട്. ആ ഡൈനിങ് സ്പേസിൽ നിന്നുള്ള ഗ്രീനറി സ്പേസിന് കണക്റ്റഡ് ആയിട്ട് ഒരു വീടിന്റെ അകത്ത് നിൽക്കുകയാണെന്നുള്ളൊരു ഫീൽ വരാത്ത രീതിയിൽ ചെയ്തിരിക്കുന്നു. മുകളിലുള്ള സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
സ്ട്രക്ചറാണ് ചെയ്തേക്കുന്നത്.
എങ്ങനെയായിരുന്നു ഇവിടെ ഈ സ്ട്രക്ചറൽ എലമെന്റ് ഇവിടെ ഈ എലിവേഷനിൽ ആ ഒരു പോർഷനെ കട്ട് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഇതിങ്ങനെ ചെയ്യാൻ പറ്റിയത്?
ഇത് ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഇവിടെ ഈ സ്ട്രക്ചർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ വിൻഡോസിനൊന്നും ഗ്രില്ല് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
അതെ അതെ,
അപ്പം ഇവിടെ സേഫ് ആക്കിക്കൊണ്ട് ഇത് ഫുള്ള് നമ്മൾ ഓപ്പൺ ചെയ്തു. അപ്പം ഇങ്ങോട്ടേക്കുള്ള വ്യൂ ഭയങ്കര ഈസിയായി, വിസിബിളായി.
ഓക്കെ.
പിന്നെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ തമ്പേർജിയ പ്ലാന്റ് കയറ്റി വെച്ചത് ഇത് ഫുൾ കവർ ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഓവർ ടൈം അത് കവറായി ഇതൊരു ടെറേറിയം പോലത്തെ ഒരു ഫീലാക്കി എടുക്കാനാണ്.
ഇത് ഓപ്പൺ ടു സ്കൈ ആണ്.
ഓപ്പൺ ടു സ്കൈ ആണ്.
മഴ പെയ്യുമ്പോൾ വെള്ളം അകത്ത് പോകും. അപ്പൊ ഡ്രൈനേജ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
പ്രോപ്പർ ഇതിനുള്ളിലും ഡ്രൈനേജ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന സർഫസ് വാട്ടറും ഡ്രൈനേജ് സിസ്റ്റം ചെയ്ത് അത് നേരെ പുറത്തുകൊണ്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പം ആ ഒരു പ്രശ്നം അകത്തേക്ക് ആ വെള്ളത്തിന്റെ എഫക്ട് വരില്ല.
ഒരിക്കലും വരില്ല.
അപ്പൊ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ജോയിനറീസ് എല്ലാം തേക്കാണെന്ന് പറഞ്ഞു.
തേക്കാണ്.
അപ്പം ഇവിടെ ഈ തേക്കിന്റെ ഈ പ്രോസസ്സ് ഉണ്ട്. പിന്നെ താഴെ നമ്മൾ നാച്ചുറൽ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ് പറയുന്നത്. അതായത് 6 സീറ്റർ ആണ് സാധാരണ ഇപ്പോഴത്തെ ഡൈനിങ് സ്പേസിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, സിമ്പിൾ ആയിട്ടൊരു ഫാമിലിക്ക്.
അതെ
അത് ഇവിടെ നിങ്ങൾ ചെയ്തിരിക്കുന്നത് വണ്ടർഫുൾ ആയിട്ടാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഐഡിയ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഇപ്പൊ ഈ ഒരു പർപ്പസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു സിറ്റിംഗ് സ്പേസ് ഇല്ലേ, ഈ സിറ്റിംഗ് സ്പേസിന് വേണ്ടി നിങ്ങൾ ഇവിടെ ഈ റേസേഴ്സിനെ മാനേജ് ചെയ്തോ സ്റ്റെപ്സിന്റെ?
അതെ. ശരിക്കും നമ്മൾ ഈ സീറ്റിങ്ങിൻ്റെ ഈ കുഷനോട് ഇട്ട് കഴിയുമ്പോൾ 45 സെൻറ്റിമീറ്റർ ടോപ്പ് ഹൈറ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഡയമെൻഷൻ ക്യാരി ഓവർ ചെയ്തേക്കുന്നത്
അത് 45 സെന്റിമീറ്റർ ഹൈറ്റ് ആണ് സാധാരണ ഒരു സിറ്റിങ്ങിന് വേണ്ടത്.
വേണ്ടത്.
ഓക്കെ
അപ്പോൾ ഡൈനിങ് ടേബിളിൽ നമ്മൾ 75 കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അതൊരു കറക്റ്റ് ഡയമെൻഷനാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അത് ഇവിടെ എടുത്തു പറയേണ്ട അടുത്തൊരു എലമെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഓപ്പൺനെസ് ആണ്. അതായത് ശരിക്കും ഇതിനകത്തേക്ക് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചത് AC ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാനൊന്ന് പകച്ചിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്തു.
അതെ
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആക്ച്വൽ ഇതിന്റെ ഫീലാണ്, ഇതിനകത്തുള്ള ആ ഒരു കൂളിംഗ് എഫക്റ്റ് ആണെന്നുള്ളത്.
അതെ
ഇതിനി ഇവിടുന്ന് നമ്മൾ ഇവിടുത്തെ പാറ്റിയോയിലോട്ട് ഇറങ്ങുമ്പോൾ പാറ്റിയോ ആണ് ഇവിടെ എടുത്തു പറയേണ്ട ആ വേറൊരു വണ്ടർഫുൾ സ്പേസ് എന്ന് പറയുന്നത്. ഇത് രാത്രി കാലങ്ങളിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഫീൽ അല്ലേ?
അതെ അതെ. അവിടുന്ന് നല്ല ഇതിൻ്റെ വിൻഡ് ഡയറക്ഷൻ മെയിൻലി ഇവ താഴെ വയലായതുകൊണ്ട് തന്നെ നല്ല വിൻഡ് ഡയറക്ഷൻ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് കാറ്റ് അടിച്ച് കയറി വീടിനുള്ളിലേക്ക് കാറ്റ് കയറുന്ന ഒരു രീതി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ല ഫീലാണ് വൈകിട്ട്. ലാൻഡ്സ്കേപ്പ് നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും, ഈ ലെവൽസ് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പോൾ കോർട്ട്യാർഡ് ഒരു ശരിക്കും ഒരു വിൻ പോക്കറ്റായിട്ടാണ് ഇവിടെ ആക്ട് ചെയ്യുന്നത്. 3 സ്ഥലം ക്ലോസ്ഡ് ആണ്, ഒരു സ്ഥലം ഓപ്പൺ ആണ്. അപ്പം അതൊരു വിൻ പോക്കറ്റ് പോലെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പം ആ വിൻ പോക്കറ്റിൽ നിന്ന് വിൻഡ് നേരെ കയറി ഇറങ്ങി എല്ലാ സ്ഥലത്തൂടെയും കണക്ട് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് ഇവിടെ വർക്കൗട്ട് ആവുന്നുണ്ട്.
അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു തോട്ട് പ്രോസസ്സാണ് അത്, ഒന്നും പറയാനില്ല.
Thank you, thank you, thank you.
പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ ഡിഫറൻഷിയേറ്റ് ടെറൈൻ വരുന്ന ഒരു സ്പേസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഡിഫറൻഷിയേറ്റ് ടെറൈൻ ആണ്. അപ്പം ഇത് നമ്മൾ ഒറ്റ സ്പേസിൽ കട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള സാധനങ്ങളാണ്. ഇപ്പൊ തന്നെ നമ്മുടെ കിച്ചന്റെ ഈ വിൻഡോയ്ക്കകത്തൂടെ നോക്കുമ്പോൾ ആ കോമ്പൗണ്ട് വാളാണ് കാണുന്നത്.
അതെ അതെ.
അപ്പൊ അതിനെ ആ ഒരു സംഭവത്തിനെ എങ്ങനെയാണ് നിങ്ങൾ കവർ അപ്പ് ചെയ്തത്?
ഇതിൽ രണ്ട് ലെവലിൽ വേണമെങ്കിൽ നമുക്കിത് ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യാമായിരുന്നു. നമ്മൾ താഴത്തെ 0 ലെവൽ എടുത്തിട്ട് ഇത് ഫുൾ ഫ്ലാറ്റ് ആക്കിയിട്ട് ഇവിടെ വലിയൊരു റീറ്റെയിനിങ് വാൾ അടിക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വീട് ഫുൾ ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്ക് ഡാർക്ക്നെസ്സിലേക്കായി പോകും. അപ്പം ഈ രണ്ട് ലെവൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അത്രയും താഴ്ചയിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് വലിയൊരു റീറ്റെയിനിങ് വാൾ അടിക്കേണ്ട ആവശ്യം ഇവിടെ വന്നിട്ടില്ല.
കോസ്റ്റും കുറയും.
കോസ്റ്റും കുറയും. ഇവിടെ നമുക്ക് സ്റ്റിൽ ലൈറ്റ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ അവിടെ ബെഡ്റൂമാണ് വരുന്നത്, കിച്ചണാണ് വരുന്നത്. അപ്പോൾ എല്ലായിടത്തേക്കും സൺലൈറ്റ് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ രീതിയിൽ അതിനെ മാനേജ് ചെയ്യും.
മാനേജ് ചെയ്തു.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇതിപ്പോ കിഴക്ക് പടിഞ്ഞാറ് ഭാഗമാണ്, ഇത് സൺപാത്താണ്.
അതെ അതെ
ഈ സൺപാത്ത് എന്ന് പറയുമ്പോൾ ഉച്ച സമയത്ത് ഇപ്പൊ ഈ സമയത്ത് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അത്രയും ചൂട് വരേണ്ടതാ.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ ചൂടില്ല. ആ ചൂടില്ലാത്തതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കോട്ടയാടിന്റെ എഫക്ട് തന്നെയാണ്.
കോർട്ട്യാർഡിന്റെ എഫക്റ്റ് അതുപോലെ കാറ്റ് കയറി ആ വിൻഡോ വഴി അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് പോകുന്നു. ക്രോസ് വെന്റിലേഷൻ പ്രോപ്പറായിട്ട് ഇവിടെ
എപ്പോഴും ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം എയർ ഇൻപുട്ടും എയർ ഔട്ട്പുട്ടും കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നിടത്താണ് ചൂടില്ലാതിരിക്കുന്ന ഒരവസ്ഥ, ഹ്യൂമിഡിറ്റി.
ചൂടും ഹ്യൂമിഡിറ്റി ഇല്ലാതെ.
അതാണ് അത് പല ആൾക്കാരും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഇനി അടുത്ത് നമ്മൾ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ കിച്ചണും അതിനോട് കണക്റ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് രണ്ടിനെയും ശരിക്കും പറഞ്ഞാൽ ഒരു ഷോ കിച്ചന്റെ സ്പേസിനെയും വർക്ക് ഏരിയ കിച്ചണിന്റെ സ്പേസിനെയും കൂടെ മാനേജ് ചെയ്തിട്ടാണ് സ്പേസ് കൊടുക്കുന്നത്. ഇത് എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, എത്ര ഏരിയ ഉണ്ട് ഇത്?
ഇത് 3.5 meters by 4 meters ആണ് ടോട്ടൽ കിച്ചൻ്റെ.
3.5 into 4 meters.
4 meters ആണ്.
അപ്പുറത്തെ വർക്ക് ഏരിയ കിച്ചൺ എത്രയാണ് കൊടുത്തിരിക്കുന്നത്?
വർക്കിന് 2.5 by 4 meters ആണ്.
4 meters. ശരിക്കും ഒരു ഒറ്റയടിക്കൊരു ഫുൾ ലെങ്ത് അല്ലേ കൊടുക്കേണ്ടത്? ഇവിടെ എന്താ നിങ്ങൾ ഇങ്ങനെ സ്പ്ലിറ്റ് അപ്പ് ചെയ്ത് കൊടുക്കാണ്ടായ കാരണം?
ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് റണ്ണിങ് ഡിസ്റ്റൻസ് അധികം കൂടാൻ പാടില്ല. ഈ വർക്കിംഗ് ട്രയാങ്കിൾ നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തായിരിക്കണം. അപ്പം കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ എഫേർട്ട് കുറവായിരിക്കും. നമുക്ക് ഇവിടെ വാഷ് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ബേണർ അവിടെ ഉണ്ട്. അപ്പം ഈ ഒരു മൂവ്മെൻ്റ് ആണ് എപ്പോഴും കിച്ചണിൽ വർക്കൗട്ട് ആവുക. അത് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒപ്റ്റിമം ഡിസ്റ്റൻസിൽ ഈ സാധനം പ്ലേസ് ചെയ്തത്.
അത് വൃത്തിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ടൈലിന്റെ സ്ലാബാണ്. ഏകദേശം 15 mm തിക്നെസ് ഉള്ള ടൈലിന്റെ സ്ലാബ്. ഇപ്പം ടൈലിന്റെ സ്ലാബുകളാണ് ഈ പർപ്പസിന് യൂസ് ചെയ്യുന്നത്. റെഡിമെയ്ഡ് വരുന്നതുകൊണ്ട് നമ്മൾ കോട്ട്സോ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് സ്ലാബുകളോ ഒന്നും യൂസ് ചെയ്യില്ല.
അതെ
അത് വളരെ കംഫർട്ടബിൾ ആണ് ഇതിന്റെ ടോപ്പിൽ. പിന്നെ താഴെ എല്ലാം 710 ഗ്രേഡുള്ള പ്ലൈവുഡ് വിത്ത് മൈക്ക ചെയ്തിരിക്കുന്നു.
അതെ
പിന്നെ ഇവിടെ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസിന്റെ എലമെന്റ് കൊടുത്തിരിക്കുന്നു.
അതെ അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള പുതിയ ആർക്കിടെക്ട്സ് ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്ന കിച്ചന്റെ ഡിസൈനിൽ വരുത്തുന്ന ഒരു ചെറിയ മാറ്റമാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ആ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസിന്റെ ഓപ്ഷൻ.
അതെ അതെ. അതൊരു കോൺട്രാസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഇടയ്ക്ക് ചെയ്യുന്നൊരു സാധനമാണ്.
പിന്നെ ഇതിനിടയ്ക്കെല്ലാം നമ്മൾ ടൈലിന്റെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് തന്നെ. അപ്പം നമ്മുടെ കിച്ചണിനകത്ത് തന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിനോട് ചേർന്നിട്ട് തന്നെ മനോഹരമായിട്ടുള്ള വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. വാഷ് കൗണ്ടർ എൻക്ലോസ് ചെയ്തൊരു ഫ്ലൂട്ടഡ് ഗ്ലാസിന്റെ ഒരു എലമെന്റ് വെച്ചിട്ട് നമ്മുടെ കോർട്ട്യാർഡിനെ ക്ലോസ് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ. അത് നമുക്ക് ഇവിടുന്ന് ഒരു പ്രൈവസിയും കിട്ടുന്നു. കാരണം ലിവിങ് റൂമിൽ നിന്ന് ഈ വാഷ് ഏരിയ കാണാൻ പറ്റാത്ത രീതിയിലും സ്റ്റിൽ നമ്മളത് പ്ലെയിൻ ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ കിച്ചണിലേക്ക് വ്യൂ വരും. അപ്പം അത്
അത് ഞാൻ ആലോചിച്ചായിരുന്നു, ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തായിരുന്നു കുറച്ചുകൂടെ വിസിബിലിറ്റി കൊടുത്തില്ല. അതിനുള്ള കാരണം അവിടെ നിന്നുള്ള വിസിബിലിറ്റി കട്ട് ചെയ്യാൻ വേണ്ടി.
കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ നമ്മുടെ കോർട്ട്യാർഡ് നേരെ നമുക്ക് ഇവിടുന്ന് കോർട്ട്യാർഡ് ക്ലിയർ ആയിട്ട് കാണാം.
ആ
ഇവിടെ എത്തുമ്പോൾ അതിൻ്റെ ഒരു അബ്സ്ട്രാക്റ്റാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അവിടുത്തെ ചെടികളുടെ കാര്യത്തിൻ്റെ ഒരു അബ്സ്ട്രാക്റ്റാണ് ഈ ഫ്ലൂട്ടഡ് ഗ്ലാസ് വഴി കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു
വളരെ വളരെ ഭംഗിയുണ്ട്. അത് ആ ഒരു എൻക്ലോഷർ കൊണ്ടുവന്നത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Kayamkulam.
അപ്പം നമ്മളിനിയും ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. മാസ്റ്റർ ബെഡ്റൂം സ്പേസ് എന്ന് പറഞ്ഞാൽ അതും അതിമനോഹരമായിട്ട് ചെടികളുമായി പച്ചപ്പുമായി കണക്റ്റഡ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇത് എത്രയാണ് ഇതിന്റെ സ്പേസ് approximate?
ഇത് 4 meter by 3.7 meters.
4 by 3.7 metre അല്ലേ?
അതെ
പിന്നെ ഇത് പുറത്തോട്ടുള്ള ഒരു കോർട്ട്യാർഡ് സ്പേസ്, ഒരു പാറ്റിയോ സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോമ്പൗണ്ട് വാളുമായിട്ട് കണക്ട് ചെയ്തിട്ടല്ലേ?
അതെ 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 അതെ. അത് റീറ്റെയിനിങ് വാളാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ റീറ്റെയിനിങ് വാളിന് ഇതിനും ഹൈറ്റ് വരാമായിരുന്നു.
ആ ഹാ ഹാ
അപ്പം വന്നായിരുന്നെങ്കിൽ ഇവിടെ പിന്നെയും ഡാർക്കായി പോയേനെ. അതുകൊണ്ടാണ്
അതെ അതെ. അപ്പൊ ഇതിന് മുകളിൽ കൊടുത്തിരിക്കുന്നത് എന്ത് മെറ്റീരിയലാണ്?
അത് അക്രിലിക് ഷീറ്റാണ്.
അക്രിലിക് ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ പറഞ്ഞ ക്ലാഡിംഗ് സ്റ്റോൺ പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ അതിനെ ആ രീതിയിൽ ഡിസൈനിങ് കൊണ്ടുവന്നു അല്ലേ?
അതെ അതെ
പിന്നെ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ട്, വളരെ മനോഹരമായിട്ട്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മളുടെ ആ അടുത്ത ഓപ്പോസിറ്റ് ആ പോർഷനിലേക്ക് കാണുന്ന ആ ലാൻഡ്സ്കേപ്പിന്റെ ഒരു സ്പേസ്. പിന്നെ വാർഡ്രോബ്സിലെല്ലാം തന്നെ കീൻ്റെ പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് ഈ ഒരു തോട്ട് ശരിക്കും എല്ലായിടത്തും ഇപ്പം പുതിയ വരുന്ന യങ്സ്റ്റേഴ്സിലെല്ലാം ഉണ്ട്. നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് എന്താണ്? പഴയ ആ സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനുള്ള നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് എന്താണ്?
ശരിക്കും വെച്ചാൽ ഒന്ന് ഇതിൻ്റെ ബ്യൂട്ടി ഉണ്ട്, ഈ രത്തൻ കാണാനുള്ള അതിൻ്റെ കളറും കോൺട്രാസ്റ്റും നമ്മുടെ ഡിസൈൻ്റെ ഒരു തീം കൂടെയാണ്. പിന്നെ ഈ സാധനം ബ്രീത്തബിൾ ആണ്. അപ്പം നമ്മൾ ഈ ഷട്ടേഴ്സ് ഇപ്പോൾ വീക്കെൻഡിൽ മാത്രം യൂസ് ചെയ്യുന്ന വീടാണ്, കൂടുതൽ സമയം ഇത് ഓപ്പൺ ചെയ്യാതിരിക്കും. അപ്പോൾ ആ എയർ പാസേജിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്ത് കൊടുത്തേക്കുന്നത്.
ഇവിടെ ആണെങ്കിൽ നമ്മുടെ ഹെഡ് റെസ്റ്റ് ആണെങ്കിൽ വളരെ സിമ്പിളായിട്ട് കെയിൻ വെച്ചിട്ടുള്ളൊരു സംഭവം, വലിയ ആർഭാടമൊന്നും കാണിക്കാതെ വളരെ സിമ്പിളായിട്ടുള്ള സംഭവം. ഇനി എന്തോ ഒരു നിധി ഒളിഞ്ഞിരിക്കുന്നു ആ റൂമിലെന്ന് പറഞ്ഞു. അതെന്താണ് ആ നിധി എന്നൊന്നും പറയണം.
ഈ ബെഡ്റൂം ശരിക്കും ഇവിടുത്തെ അമ്മ യൂസ് ചെയ്യുന്ന ബെഡ്റൂമാണ്.
ഓ, അദ്ദേഹത്തിന്റെ അമ്മയുടെ ബെഡ്റൂമാണ്.
അപ്പം അതെ അതെ.
ഓക്കെ.
അപ്പം ഇത് ഈ സൈഡാണ്. ഈ ബെഡ്റൂം വളരെ കൂളായിരിക്കും എല്ലാ സമയത്തും.
ആ ഹാ.
പിന്നെ നമ്മൾ വാർഡ്രോബും സ്റ്റഡി സ്പേസും എല്ലാം ഈ ഒരു ഇപ്പോൾ കയറി വരുമ്പോൾ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാണ്ട് ഇതിൽ കൺസീൽഡായി നിൽക്കുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഓ ഓ ഓ.
എന്നിട്ട് ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മുടെ ഫുൾ കോമൺ സ്പേസസും കിച്ചണും ത്രൂ ഔട്ട് ആ ലാൻഡ്സ്കേപ്പ് വരെ നമുക്ക് വിഷ്വലി കണക്റ്റഡ് ആണ്.
അമ്മയ്ക്ക് ഈ വീട്ടിൽ എല്ലാം കാണാൻ പറ്റണം, അതാണ് അദ്ദേഹത്തിന്റെ തീം.
അതെ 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 അതെ. ആ ഒരു കോൺസെപ്റ്റിലാണ് ഇങ്ങനൊരു പ്ലാനിങ് ഓറിയൻറ്റേഷനും കണക്ടിവിറ്റി ഉണ്ടാക്കിയെടുത്തത്.
ഈ അമ്മ എന്ന് പറയുന്ന ഒരു വലിയ സത്യമാണല്ലോ.
അതെ,
അത് ഒരു എന്താ പറയാ, എല്ലാവർക്കും പ്രചോദനമാകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ ഈ വീട് നിർമ്മിച്ചപ്പോൾ അദ്ദേഹം മനസ്സിൽ ആദ്യം ചിന്തിച്ചിട്ടുണ്ടാവുക അമ്മയ്ക്ക് എന്ത് ഏറ്റവും നല്ലത് കൊടുക്കാം ഈ വീട്ടിലെന്നുള്ളതായിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും.
അതാണ് ചെയ്തിരിക്കുന്നത്, വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഇവിടുത്തെ ബാത്റൂം എന്ന് പറയുന്നത് ഇതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇവിടെ dry area wet area separate ചെയ്തിട്ടില്ല. അമ്മ പ്രായമുള്ള ആളായതുകൊണ്ട് ഒരു സ്ലാബ് ചെയ്തിട്ട് അവർക്ക് ഇരിക്കാനുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
നമ്മൾ ബാത്റൂംസിൽ കൺസ്ട്രക്ഷൻ സമയത്ത് തന്നെ ഇതുപോലുള്ള പ്ലാനിങ് ചെയ്യുകയാണെങ്കിൽ, അതായത് സ്ലാബുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോസ്റ്റ് വളരെ കുറയാൻ പറ്റും.
അതെ അതെ.
അത് മാത്രമല്ല കംഫർട്ടബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഇവിടെ വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാത്റൂം.
ഇതിൽ രണ്ട് പാറ്റേൺ ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഒരു ഒലിവ് ഗ്രീൻ ഫ്ലോറൽ പാറ്റേണും പിന്നെ ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ പാറ്റേണുമാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഓക്കെ. പിന്നെ ഇൻബിൽഡ് ആയിട്ട് ബാത്റൂമിൽ ഒരു സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൺവീനിയൻ്റ് ആണ് ബാത്റൂം യൂസ് ചെയ്യുമ്പോഴെല്ലാം.
അത് വളരെ ആ ഇൻബിൽറ്റ് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞേ, കൺസ്ട്രക്ഷൻ സമയത്ത് അത് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര സംഭവമാണ്.
അതെ അതെ
എല്ലാ ഇപ്പം സിറ്റിങ്ങിന് നമ്മുടെ ഈ നെറ്റിലൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നിട്ട് അതൊക്കെ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ഒടിഞ്ഞു പോകുന്ന ഒരു സാധ്യതയാണ്. അതൊന്നും പോകാതെ ഈ പറയുന്ന ബീമിൽ തന്നെ അത് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് വളരെ മനോഹരമായിരിക്കും. ഇനി നമുക്ക് ഇതിന്റെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകാം. അപ്പർ ലിവിങ് സ്പേസ് എന്ന് പറയുമ്പോൾ സാധാരണ പുതിയ ജനറേഷൻ എല്ലാം സ്ട്രക്ചറൽ സ്റ്റെയർ ചൂസ് ചെയ്യുന്ന കാലത്ത് ഇത് കൺസ്ട്രക്ഷൻ സ്റ്റെയർ കൺസ്ട്രക്ഷൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
എന്താണ് അതിന്റെ ഒരു തീം ഉണ്ടായിരുന്നത്?
അത് ഒന്നാമത്തെ കാര്യം, ഇത് കൺസ്ട്രക്ഷൻ നടക്കുമ്പം തന്നെ അതിനൊപ്പം നടന്നു പോട്ടെ എന്നുള്ളൊരു തോട്ട് ഉണ്ടായിരുന്നു ക്ലയൻറ്റിന്. പിന്നെ അഡീഷണൽ ആയിട്ട് പിന്നെ ഒരു സ്റ്റീലിൻ്റെയും ഗ്ലാസ് റെയിലിങ്ങിൻ്റെ അങ്ങനത്തെ ഒരു കാര്യം കൊണ്ടുവരാതിരിക്കാൻ ഇത് ഇങ്ങനത്തെ റസ്റ്റിക് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും കൂടാണ് ഇത് കോൺക്രീറ്റ് പ്ലസ് സ്റ്റീലിലേക്ക് കൊണ്ടുവന്നത്.
പിന്നെ ഇതിന്റെ ഹാൻഡിൽസ് ഒക്കെ വളരെ മനോഹരമാണ്. പക്ഷെ സിമ്പിൾ ഇരുമ്പേലാണ് ചെയ്തിരിക്കുന്നത്. പട്ടയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് അല്ലേ?
അതെ അതെ
ഏകദേശം 50x6 flat ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലാണ് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് മുകളിൽ നിന്ന് താഴെയുള്ള എല്ലാ വിസിബിലിറ്റിയും കിട്ടുക. നല്ല മനോഹരമായ ഒരു വ്യൂ. ഇനി മുകളിലേക്ക് വന്നിട്ട് നമ്മൾ നമ്മുടെ അപ്പർ ലിവിങ്ങിലേക്ക് പോകുമ്പോൾ ഇവിടെ ഈ അപ്പർ ലിവിങ്ങിന്റെ ഒരു പാത്ത് വേ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇവിടെ ഇതൊരു TV റൂമായിട്ട് use ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ്.
ഇതാണ് നമ്മുടെ upper living space. ഓക്കെ.
അപ്പോൾ
ഇവര് വീക്കെൻഡിൽ വരുന്നതുകൊണ്ടാണ് ഇതിന് വലിയ ഒരു ഇമ്പോർട്ടൻസ് അവർ കൊടുക്കാഞ്ഞത്.
ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാഞ്ഞത്. അതെ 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 അതെ
അതുകൊണ്ടാണ് ഇത് കാലിയായിട്ട് തന്നെ കിടക്കുന്നത്. ഇപ്പൊ ഇതിന്റെ കൂടെ പാർട്ട്ണറായിട്ടുള്ള ആള് TK pass ഔട്ടാണ്.
അതെ അതെ അതെ.
അബിൻ എവിടെയാ പാസ് ഔട്ടായ?
ഞാൻ DC school of architecture, Vagamon.
വാഗമണിലെ pass ഔട്ടായ. അപ്പം വാഗമണിലെ തണുപ്പ് കഴിഞ്ഞിട്ട് നാട്ടിലൊക്കെ വന്നിട്ട് ചൂടൊക്കെ കൊള്ളൂ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ കൺസ്ട്രക്ഷൻ ചെയ്താരാണ് പൂർണ്ണമായിട്ടും?
DD builders എന്ന് പറഞ്ഞ ജിബിൻ എന്ന് പറയുന്ന.
ജിബിൻ. നിങ്ങൾ മൂന്ന് സുഹൃത്തുക്കളുടെ ഒരു അസോസിയേഷൻ ആണ് ഇത്ര മനോഹരമായ ഒരു വീടായത് അല്ലേ?
അതെ അതെ
നിങ്ങൾ TKM കാരനും അദ്ദേഹവും അതുപോലെ തന്നെ DD builders എന്ന് പറയുന്ന ഫേമും കൂടെ ചേർന്നിട്ടുള്ള അസോസിയേഷനിലാണ് ചെയ്തത്. അപ്പൊ അവരെ കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഇൻട്രോ ചെയ്തിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
അതെ.
അപ്പം ഇതാണ് മൂന്ന് ടെക്കി ആൾക്കാരുടെ കോമ്പിനേഷൻ, സുഹൃത്തുക്കളുടെ കോമ്പിനേഷൻ. എന്താണ് പേര്?
എൻ്റെ പേര് ജിജോ.
ജിജോ. TKM pass ഔട്ടാന്ന് പറഞ്ഞു.
അതെ അതെ.
സന്തോഷം. TKMകാരെ കാണുമ്പോൾ എപ്പോഴും ഒരു അർമാദമാണ് നമുക്ക്.
അല്ലേ.
അദ്ദേഹത്തിന്റെ പേര് ജിബിൻ.
ജിബിൻ,
എന്താണ് ഫേമിന്റെ പേര്?
DD builders.
DD builders. എത്ര വർഷമായിട്ടുണ്ട് ഫേം?
ഇതിപ്പം ഏകദേശം 6 വർഷമാണ്.
6 വർഷത്തിന് മുകളിൽ. എത്ര പ്രൊജക്ട്സ് റണ്ണിങ്ങിലുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ റണ്ണിങ്ങിൽ ഏകദേശം ഒരു 13 പ്രോജക്ട്സ് റണ്ണിങ് ഉണ്ട്.
13 പ്രൊജക്ട്സ് ഇപ്പോൾ റണ്ണിങ്ങിലുണ്ട്. അപ്പൊ നിങ്ങളുടെ മൂന്ന് പേരുടെയും കൂടെ കോമ്പിനേഷൻ നിർമ്മിച്ച ഈ വീട് വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വളരെ അടിപൊളി കോൺസെപ്റ്റുകൾ. എനിക്ക് ഓരോ പോയിന്റ് ചെന്നെത്തുമ്പോഴും അത് കാണുമ്പോൾ കണ്ണിന് ഭയങ്കര സംഭവമാണ്, ഭയങ്കര സുഖമാണ്. അപ്പോൾ ഒരുപാട് വീടുകൾ ഇങ്ങനെ ചെയ്യാൻ കഴിയട്ടെ. ഒരുപാട് നല്ല നല്ല സ്വപ്ന സുന്ദര മനോഹര ഭവനങ്ങൾ നിർമ്മിക്കാനും ഡിസൈൻ ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനും കഴിയട്ടെ. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരട്ടെ. അപ്പം എനിക്കിവിടെ വന്ന് ചെയ്യാൻ സാധിച്ചില്ല. ഇദ്ദേഹത്തിന്റെ ഓണറുടെ പേരെന്താണ്?
ജിബിൻ അലക്സാണ്ടർ.
ജുബിൻ.
അദ്ദേഹത്തിനോട് ഫാമിലിയോടെയും എൻ്റെ ഒരു സന്തോഷം അറിയിക്കുക, ഇങ്ങനൊരു മനോഹരമായ വീട് ഇവിടെ വന്ന് ചെയ്യാൻ അനുവദിച്ചതിൽ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീട് ബൈ വിഷ്ണു വിജയൻ എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.